പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് കൈമാറുകയാണ്. നമ്മുടെ വഖ്ഫ് ഭേദഗതി ബില്ലിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി നമ്മളെ സോഷ്യൽ മീഡിയയിലേക്ക് വ്യാപകമായി കാണുന്ന ഈ വെബ്സൈറ്റ് വഴി നമ്മളെങ്ങനെയാണത് ചെയ്യുക എന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വളരെ അടിയന്തിരമായി നമ്മൾ മറ്റുള്ള പ്രവർത്തനങ്ങളെക്കാളേറെ ജാഗ്രതയോടെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ വിഷയത്തിൽ. കാരണം നമ്മുടെ വഖഫ് സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെട്ടു പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കാലങ്ങളായി നമ്മുടെ വഖഫായി നിലനിന്നിരുന്ന സ്ഥാപനങ്ങളും സ്ഥലങ്ങളൊക്കെ കണ്ടുകെട്ടപ്പെട്ട് അതിൻ്റെ രേഖകൾ ഇല്ലാതായി, അല്ലെങ്കിൽ അതിന് ഉടമസ്ഥരില്ല എന്ന് രേഖപ്പെടുത്തി അത് കേന്ദ്ര ഗവൺമെൻറ് വളരെ ആസൂത്രിതമായി മുസ്ലിമീങ്ങൾക്കെതിരെ ഉന്നയിക്കാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ഗൂഢമായ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. വലിയ അപകടമാണ് ഇതിൻ്റെ പിന്നിൽ നമുക്ക് നേരിടാനുള്ളത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ കാണുന്ന ലിങ്കിൽ ഈ നീല കളറിൽ എഴുതിയിട്ടുള്ള ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് എൻ്റർ your name എന്ന് അതിൻ്റെ താഴെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരും. അവിടെ നമ്മുടെ പേര് എഴുതി ശേഷം സെൻഡ് ഇമെയിൽ എന്ന എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ജിമെയിലിൻ്റെ അഡ്രസ്സിൽ മേലെ മേൽഭാഗത്ത് കാണാം. അത് സെൻഡ് ചെയ്താൽ നമ്മൾ ഈ സന്ദേശം കൈമാറി എന്നാണ്. നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത്. വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് ഇനിയുള്ളത്. ആറ് മണിക്കൂറും അൻപത്തി ഒന്ന് മിനിറ്റും ആണ് ഇനി ഇത് അപേക്ഷിക്കാനുള്ള അവസാന സമയം. ഇവിടെ എൻ്റർ your name എന്നുള്ളിടത്ത് നമ്മുടെ പേര് എഴുതുന്നു. ശേഷം അവസാനം സെൻഡ് ഇമെയിൽ എന്നിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ മേൽഭാഗത്ത് ഈ ഒരു ത്രികോണ രീതിയിൽ കാണുന്ന ആ ബട്ടൺ നമ്മളൊന്ന് ഞെക്കിയാൽ അത് സെൻഡാവും. ഇപ്പോൾ നമ്മുടെ സന്ദേശം നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയാണ് ഇതിൽ ചെയ്യാനുള്ളത്. എത്രയും പെട്ടെന്ന് പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് ഈ സന്ദേശം നമ്മളൊക്കെയും നമ്മുടെ വീട്ടിലെ എല്ലാവരും, മൊബൈൽ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ, എല്ലാവരും ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞ വെബ്സൈറ്റ് അത് നമ്മുടെ സമസ്തയുടെ വെബ്സൈറ്റിലൂടെയാണ് നേരത്തെ നമ്മൾ ഫോർവേഡ് ചെയ്തത്. അതുപോലെ വേറെയും പല രൂപത്തിലിത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അതിലൊക്കെയും ഈ രൂപത്തിൽ തന്നെയാണ് ചെയ്യാനുള്ളത്. മുകളിൽ കാണിച്ച പോലെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു ഭാഗം വരും. അവിടെയും ഈ പറയും പോലെ ഓപ്പൺ G-mail എന്ന് ഞെക്കി അവസാനത്തിൽ നമ്മുടെ പേരെഴുതുന്നു. ശേഷം ഈ സെൻഡിൻ്റെ സെൻഡ് ചെയ്യുന്ന ഈ ഒരു ഐക്കണിൽ നിൽക്കുക. അപ്പോൾ അത് ഫോർവേഡായി. അതുപോലെ തന്നെ വേറൊരു രൂപത്തിൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ഈ ഇങ്ങനൊരു സൈറ്റാണ് കാണുന്നത്. അവിടെയും നേരത്തെ പറയും പോലെ ഇവിടെ നമ്മുടെ പേര് എഴുതുന്നു. ഈ സെൻഡ് ഇമെയിൽ എന്ന് പറയുന്ന ആ ഭാഗത്ത് നമ്മൾ നിൽക്കുന്നു. ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇമെയിൽ സെൻഡായി. ഇത്രേ ഇതിൽ ചെയ്യാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹു നമ്മുടെ മുസ്ലിം സമൂഹത്തിന് ഇസ്സത്ത് നൽകുമാറാകട്ടെ.